ഞങ്ങൾ കോയമ്പത്തൂർ ഈ കാളവണ്ടി ഓട്ടമത്സരം Rekla Race കാണാൻ പോയതാ. ഇതല്ലേ സ്ട്രെയിറ്റ് നേരെ ഓടും. കാളവണ്ടീൻ്റെ മുകളിൽ രണ്ട് കന്നുകളെ കെട്ടിയിട്ട് സ്ട്രെയിറ്റ് തന്നെ ഓടിക്കും. ഏകദേശം എത്ര ഒരു പിന്നെ നിങ്ങൾ പറഞ്ഞാൽ മറന്നുപോയി, അതിൻ്റെ ട്രാക്കിൻ്റെ നീളമൊക്കെ മറന്നുപോയി. ഇത് ഈ Rekla റേസിനുള്ള കന്നുകളുടെ മാർച്ച് പാസ്റ്റാണ്. ഇത് അവസാനിക്കുന്ന അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ സാധാരണ കാളപൂട്ടിന് കണ്ടം കാണിക്കല്ലേ, കണ്ടം കാണിക്കുന്ന പോലെ ഇതാണ് പിന്നെ ഇത് Rekla റേസാണ് ഈ ചെയ്യുന്നത്. പല വിഭാഗമുണ്ട്, പിന്നെ ജൂനിയർ, സീനിയർ, സബ് ജൂനിയർ, അങ്ങനെ പല വിഭാഗങ്ങളുണ്ട്. പിന്നെ വണ്ടികളുണ്ട്, ബൈക്ക് ഒക്കെ സമ്മാനമായിട്ട് കിട്ടും. എന്താ ഓരോന്നിൻ്റെ സൈസ് കണ്ടില്ലേ, ഓരോ ആൾക്കാരെക്കാളും ഹൈറ്റൊക്കെ ഉള്ള ടൈപ്പാണ്. നമ്മളെ കാളപൂട്ടിന് ഉപയോഗിക്കുന്ന ആ ടൈപ്പ് കാളല്ല ഇവിടെ ഈ Rekla റേസിന് ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഫേസ്, ഈ മുഖം കൂർത്തിട്ടുള്ള ഈ കങ്കയം കങ്കയം എന്ന് പറഞ്ഞ ഒരു പിന്നെ ടൈപ്പ് കാളയാണ്. ഇത് കണ്ടില്ലേ, കങ്കയം കാളകൾ.
ஓடு
ഓ, അത് കുറച്ചൊരു
இருக்கும் வண்டியில் ஐம்பத்தி ஏழு எண்பத்தி ஏழு சக்திவேல் வயலூர் பழனி.
പോക്കിരിയാണ്. നമ്മളെ മങ്ങാടൻ കുഞ്ഞുട്ടിൻ്റെ മൂരിൻ്റെ മാതിരി കുറച്ചൊരു പോക്കിരിയാണ് ആ മൂരി. പറഞ്ഞിടത്തൊന്നും നിൽക്കാത്ത ടൈപ്പാണ്. ഈ Rekla റേസിന് പങ്കെടുക്കുന്ന കന്നുകളെ ആദ്യം നമ്മൾ കണ്ടം കാണിക്കുന്നത് പോലെ പെണ്ണുങ്ങളുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. പെണ്ണുങ്ങളും ഓരോ മൂരിനെ പിടിച്ച് വരുന്നുണ്ട്. നമ്മൾ കാളപൂട്ടിൻ്റെ അത്ര രസമില്ലെങ്കിൽ നല്ല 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 സ്റ്റൈലുണ്ട്. ഈ കന്നുകളെ കാണാൻ നല്ല ഭംഗിയാണ്. എനിക്ക് തോന്നുന്നത് കാളപൂട്ടിന് അത്ര അങ്ങോട്ട് ഓടാത്ത ടൈപ്പാണ് തോന്നുന്നത് കണ്ടിട്ട്. ഇത് കണ്ട ഇയാളെക്കാളും ഹൈറ്റ് ഉണ്ട് ഈ ഈ മൂരിയുണ്ടല്ലോ, എന്തൊരു ഹൈറ്റാണ്. അയാൾ തന്നെ നല്ലൊരു ഹൈറ്റുള്ള മനുഷ്യനാണ്. ആറടിയൊക്കെ അതിനേക്കാളും ഹൈറ്റുണ്ട് ഈ മൂരി. നല്ല സൂപ്പർ കൊമ്പൊക്കെ ആയിട്ട്. ഈ ഫിനിഷ് പോയിന്റ് കഴിഞ്ഞാൽ പിന്നെയും ഒരു പത്ത് നൂറ് മീറ്ററൊക്കെ പിന്നെയും മുന്നോട്ട് ഓടിപ്പോകും. കുറേ ഫാമിലിയൊക്കെ കാണാൻ വന്നിട്ടുണ്ട്.
അല്ല, മാർച്ച് ഫസ്റ്റ് തന്നെയാണ്. ചിലതൊക്കെ നല്ല കുറുമ്പുള്ള ടൈപ്പാണ് കന്നുകൾ. രണ്ട് പേരാണ് ഒരു വണ്ടീൻ്റെ മുകളിലുണ്ടാവല്. ഒരാൾ തെളിക്കാനും ഒരാൾ തല്ലാനും. ഒരുപാട് കന്നുകളുണ്ട്. തമിഴ്നാട്ടിലെ പല ഭാഗത്തും നടക്കുന്ന ഒരു പരിപാടിയാണിത്, ഈ Rekla Race എന്നുള്ളത്. തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ടും തമിഴ്നാട്ടിൽ തന്നെയാണ് നടക്കുന്നത്. ജല്ലിക്കെട്ട് ഞാൻ ഇതുവരെ കാണാൻ പോയിട്ടില്ല, കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാം പ്രാവശ്യം പോയിട്ട് തന്നെ ഭയങ്കര തിരക്കായിട്ട് കാണാൻ കഴിയാതെ പോകുന്നതാണ്. ഈ പ്രാവശ്യം ഈ സീസണിലും തുടങ്ങിയിട്ടുണ്ട്. അലനല്ലൂരിപ്പം കഴിഞ്ഞു. ഏതായാലും ഈ പ്രാവശ്യം എന്തായാലും പോകണം കാണാൻ. ഞങ്ങളെ കൂടെ ഇപ്പോൾ ഞാനിവിടുന്ന് പോകുമ്പോൾ പിന്നെ മുനീർക്ക് പോന്നിരുന്നു കോഴിക്കോട് നിന്ന്. പിന്നെ വളപ്പം പിച്ചാവ മഞ്ചേരിയിൽ നിന്ന് ഞങ്ങളെ കൂടെ കൂടി. പിന്നെ എൻ സി നിസാർക്ക പെരിന്തൽമണ്ണ വെച്ചിട്ട് എൻ സി നിസാർക്ക നമ്മളെ കൂടെ വന്നു. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടിയാണ് ഈ Rekla Race കാണാൻ പോയത്. ഇതാണ് ഈ Rekla റേസിനുള്ള കന്നുകളാണിത്. ഇവിടെ ഇങ്ങനെ അടുത്ത ഊഴം കാത്ത് വെയിറ്റ് ചെയ്യാണ് ഓരോന്നോരോന്നായിട്ട്. നെക്സ്റ്റ് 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 ഏ
இன்னும் கொஞ்சம் லேட் ஆகும். Ten minutes sir.
Photo மட்டும் தம்பி எடுத்துருங்க.
அண்ணா, இதை ஃபோட்டோ எடுத்து சென்ட் பண்ணிக்கலாமா?
கேமரா
ഏ
ஃபோட்டோ எடுத்து சென்ட் பண்ணிக்கலாமா?
ഫോട്ടോ ഓ
எடுத்து சென்ட் பண்ணிக்கலாமா? அதில் அவர் காலை வரையில சொல்கிறார், ஒரே ஃபோட்டோ.
இந்த காலையே புடிச்சுக்கிற.
இந்த காலையே
അപ്പോൾ അപ്പുറം നിൽക്ക്, ഞാൻ എടുത്തു.
ஏய் விலை.
நாற்பத்தி ஆறு தகுதி காளிமுத்துராஜன்.
എന്തായാലും മുനീർക്ക?
കാങ്കയം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കാങ്കയം, ഒറിജിനൽ കാങ്കയം.
ഏ
ഇതിന്റെ കാലിന്റെ വേക്ക് നിങ്ങൾ കാങ്കയം കാള.
എന്തായാലും പേര് കാങ്കയോ?
ഇതിന്റെ കാലിന്റെ ഈ കാലിലാണ് പരിക്കാണ്.
ആ
ആ പരിക്ക് പറ്റിയുടെ നീര് വന്നപ്പോൾ ആളെ ഉറച്ചു ഏതാ.
ആ
ഞാൻ പണ്ട് കല്ലെ കൊടുത്ത മൂരിക്ക് ഇങ്ങനെ പരിക്കുണ്ടായിനി.
ആ ശരി.
അതെന്താണെന്ന് ആർക്കും അറിയില്ല. എന്റെ എനിക്കറിയാം, എൻ്റെ കയ്യിൽ നിന്ന് പരിക്കറ്റിയിട്ട് അത് നീര് കെട്ടിപ്പോയതാ. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞേരെയാണ് അറിഞ്ഞത് അന്ന് പറ്റിയ പരിക്ക്. ഞാൻ രാവിലെ പണിക്ക് പോയി.
കാങ്കയം കാളല്ലേ? വാ, ആ ക്യാമറ ഒന്ന്.